യുവതലമുറയിലുള്ളവരും. സാറ് ഈ BBC മറ്റൊന്ന് വായിക്കുമ്പം സാർ മറന്നുപോയത് ഈ 2.5 ലക്ഷം സൈറൺ എങ്ങനെ പഠിക്കും സാർ എണ്ണി നോക്കിയായിരുന്നോ? അതോ ഈ പറയുന്ന ഏത് പോർട്ടാ പോയത്, ഏത് ബേസാ പോയത്, ഏത് ബേസാ പോയത് സാർ? നിങ്ങൾ മറുനാടനല്ല, മറുകണ്ഠം ചാടിയില്ലോ, മറുകണ്ഠം. ഇസ്രായേലിന്റെ സേഫ്റ്റി അലാമുകളെ ഭേദിച്ച് വന്ന് കറക്റ്റായിട്ട് ഇറാൻ ടാർഗറ്റ് ചെയ്ത സ്ഥലങ്ങൾ, ഇറാൻ ടാർഗറ്റ് ചെയ്ത സ്ഥലങ്ങൾ സാറിനോട് പറഞ്ഞായിരുന്നോ? ഇറാൻ വന്ന് പറഞ്ഞായിരുന്നോ? അത് അമേരിക്കൻ ന്യൂസാണ് പറഞ്ഞത്. ഇവിടെ ഇസ്രായേൽ മലയാളികളുണ്ട് സാർ. ഏതെങ്കിലും മലയാളി ചോദിച്ചായിരുന്നു? ഏതെങ്കിലും മലയാളിയോട്, മറുനാടൻ മലയാളി എന്നല്ലേ പേര്, മലയാളിയോട് ചോദിച്ചായിരുന്നോ? അതുകൊണ്ട് ഉത്തരം എന്താ സാർ? 2.5 ലക്ഷം സൈറൺ, ഇവിടുത്തെ സെൻട്രൽ സ്ഥലങ്ങളെല്ലാം പൊട്ടി ചാമ്പലായി. ബേസ്, പവർ സ്റ്റേഷൻ, ഏത് പവർ സ്റ്റേഷൻ? മൂലമറ്റം പവർ സ്റ്റേഷനാണോ? ഇവിടെ എന്താ ഇവിടുത്തെ പവർ
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഏവർക്കും മറ്റൊരു മനോഹരമായ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കേരളത്തിൽ ഒരുപാട് ഓൺലൈൻ ചാനലുകളുണ്ട്, യൂട്യൂബ് ചാനലുകളുണ്ട്. കൂടുതലും RSS സംഘപരിവാരം നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ ചാനലുകളായിരിക്കും. രാഷ്ട്രീയ ചാനലുകളിൽ കൂടുതലും അങ്ങനെ തന്നെയായിരിക്കും. മെയിൻലി നമുക്കറിയാം മറുനാടൻ മലയാളി സാജൻ സ്കറിയ, അങ്ങനെ ABC മലയാളത്തിൽ അഡ്വക്കേറ്റ് ജയശങ്കർ, അങ്ങനെ കുറേ ഉണ്ട്, ഒരുപാടുണ്ട്. ചിലതിൻ്റെ ഈ പേരുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതിൻ്റെ ഗുണം. പിന്നെ ചിലതൊക്കെ എന്താ പറയുക, നിഷ്പക്ഷത അണിഞ്ഞുകൊണ്ട് മുസ്ലിം വിരുദ്ധത മാത്രം വിളമ്പി വെച്ചുകൊണ്ട് അത് ആസ്വദിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇന്ന് രാവിലെ ABC മലയാളത്തിൽ അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അയവലും മലരും പുന്തിരിക്കോ എന്ന് വെച്ചാൽ അദ്ദേഹം കേട്ടിട്ടുള്ളത് വെച്ച് ലോകത്ത് ഏറ്റവും മോശപ്പെട്ട മുദ്രാവാക്യം അതാണെന്നും അത് ക്രിസ്ത്യാനികളെ ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടി പോപ്പുലർ ഫ്രണ്ടുകാർ വിളിച്ചതാണെന്നുമാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അതങ്ങനെ അദ്ദേഹം ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അദ്ദേഹം പറയട്ടെ, അദ്ദേഹത്തിന് അതിനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്, അദ്ദേഹത്തിന് അതിനുള്ള പ്രിവിലേജ് ഉണ്ട്. കാരണം അങ്ങേരു ഒരു സംഘിയാണ്, അദ്ദേഹം സംഘി അല്ലാതെ വേറെ ഒന്നുമല്ല. അദ്ദേഹത്തിനറിയാം അദ്ദേഹത്തിന്റെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ മുസ്ലിം വിരുദ്ധത ഇങ്ങനെ പച്ചയ്ക്ക് പറയുമ്പോഴാണ്. മുസ്ലിം വിരുദ്ധത എന്ന് പറഞ്ഞാൽ മുസ്ലിം വിഭാഗത്തിനെതിരെ എന്ത് വന്നാലും അദ്ദേഹം പറയും. അത് എന്നാലേ അദ്ദേഹത്തിന് പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ മുസ്ലിങ്ങളുടെ പച്ചയിറച്ചി തിന്ന് ജീവിക്കുന്ന ഒരാൾ മാത്രമാണ് അദ്ദേഹം, അല്ലാതെ വേറെ ഒന്നുമല്ല. അദ്ദേഹത്തെ ചാനലുകാരൊക്കെ വിളിച്ചിരുത്തുന്ന എന്താ, അദ്ദേഹം വന്നിരിക്കുമ്പോൾ കുറെ സംഖ്യകൾ തൻ്റെ റേറ്റിംഗ് കിട്ടും എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. താങ്കൾ ഒരു പച്ചമാംസം ഭക്ഷിക്കുന്ന മനുഷ്യനാണ്, മുസ്ലിങ്ങളുടെ പച്ചമാംസം ഭക്ഷിക്കുന്ന മനുഷ്യനാണെന്ന് പറയുന്നതിൽ ഒരു സംശയമില്ല. കാരണം മുസ്ലിങ്ങൾക്കെതിരെ എന്ത് വരുന്നു അത് അദ്ദേഹം ഉടനെ കണ്ടന്റ് ആക്കിയിട്ട് ഇങ്ങനെ വിഷം ഇങ്ങനെ തുപ്പി തുപ്പി ആ വിഷത്തിൽ നിന്ന് 1000 സംഖ്യകളെ ഉണ്ടാക്കുന്ന ഒരു മനുഷ്യൻ മാത്രമാണ് അദ്ദേഹം. വിഷയം അതല്ല, അത് ഇങ്ങനെ സ്ഥിരം പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും പ്രതികരിക്കണമല്ലോ, അതുകൊണ്ട് പ്രതികരിച്ച. സാജൻ സ്കറിയാണ്. സാജൻ സ്കറിയെ നിങ്ങൾക്കറിയാം, ഇതുപോലെ മുസ്ലിം വിരുദ്ധത തിന്ന് വലുതാവുന്ന ഒരാളാണ് അദ്ദേഹം. ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇന്നലെ മെനങ്ങാതെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഇറാനെ പിന്തുണച്ചുകൊണ്ട് ഞാൻ ആ വീഡിയോ കണ്ടു. ഞാൻ എല്ലാവരുടെയും വീഡിയോയും കാണും കേട്ടോ. ഞാൻ ഒരുപാട് ആളുകൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ ആ വീഡിയോ കാണുമെന്ന് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. എല്ലാം കാണും, നമ്മളെല്ലാം പഠിക്കണമല്ലോ, എല്ലാ ആളുകളെ കുറിച്ചും നിരീക്ഷിക്കണമല്ലോ. ഒരുപാട് ആളുകൾ അവന് എൻ്റെ വ്യൂ കൊണ്ട് അവന് പൈസ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വീഡിയോ കാണാതെ ഡൗൺലോഡ് ചെയ്ത് കാണുന്ന ആളുകളൊക്കെ ഉണ്ട്.
അപ്പൊ ഞാൻ യൂട്യൂബിൽ തന്നെ കാണുന്നില്ല, ഡൗൺലോഡ് ചെയ്തിട്ട് കാണും, യൂട്യൂബിൽ തന്നെ കാണും. അഭിപ്രായങ്ങളൊന്നും കമന്റ് ചെയ്യത്തില്ലെന്നേ ഉള്ളൂ. പക്ഷെ യൂട്യൂബിൽ കാണും, നമ്മുടെ ഒരു അഭിപ്രായം ഉണ്ടാവും. അപ്പൊ അദ്ദേഹം ഇറാന്റെ ആക്രമണത്തില് പേടിച്ച അമേരിക്കയും തകർന്ന ഇസ്രായേലിനെയും കുറിച്ച് തന്നെയാണ് സംസാരിച്ചത്. ഇസ്രായേലിൽ 25,000 തവണ സൈറൺ മുഴങ്ങിയെന്നും ഒരുപാട് ആളുകൾ മരിച്ചെന്നും ഒക്കെയാണ് അദ്ദേഹം വളരെ കൃത്യമായിട്ട് കണക്കുകൾ നിരത്തിക്കൊണ്ട് പറയുന്നുണ്ട്. ഇറാനെ ഒരു എന്താ പറയുക താരതമ്യേന ബലം കുറഞ്ഞ രാജ്യമായിട്ട് ഇസ്രായേൽ കണ്ടത് ഇസ്രായേലിന് കിട്ടിയ തിരിച്ചടിയാണെന്നും ഇറാനിൽ ആരെയൊക്കെ കൊന്നിട്ടുണ്ടെന്നും അതിൽ അമേരിക്കയുടെ റോൾ എന്താണെന്നും അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഇത് കൊണ്ടും ഞാൻ വിചാരിച്ചു കേട്ടോ, ഇയാൾ എന്താണ് ഇപ്പൊ ഇങ്ങനെ സംസാരിക്കുന്നത്? സാധാരണ ഹമാസ് തീവ്രവാദികൾ ജനങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് ഇസ്രായേൽ ആളുകളെ ആക്രമിക്കുന്നു, ഇസ്രായേൽ എന്താ പറയാ പ്രതികരിക്കുന്നതല്ല, ഇസ്രായേൽ പ്രതിരോധിക്കുന്നതാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് ശരിയെന്ന് പറഞ്ഞ് നിരന്തരം ഹമാസിനെയും ഹൂതികളെയും ഒക്കെ അവഹേളിച്ചുകൊണ്ട് സത്യത്തിൽ കൂട്ടത്തിലെ ഏറ്റവും ദുർബലനെ അടിച്ച കൂട്ടത്തെ അടിച്ചതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ മുസ്ലിം സമുദായമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പൊ മുസ്ലിം സമുദായത്തിൽ ഇപ്പൊ പറയാം തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ എല്ലാ മുസ്ലിങ്ങളെ അല്ല പറയുന്നത് കേട്ടോ, ചില തീവ്രവാദികളുണ്ട് എന്ന് പറഞ്ഞിട്ട് മൊത്തത്തിൽ അങ്ങ് അടച്ചാക്ഷേപിക്കും. എന്നിട്ട് പറയും നിങ്ങളെ അല്ല പറഞ്ഞ് തീവ്രവാദികളാണ്, നിങ്ങൾ തീവ്രവാദിയല്ലല്ലോ, എന്നിട്ട് മുസ്ലിം സമുദായത്തെ ആക്ഷേപിക്കുകയും ചെയ്യും. ഇതാണ് മൊത്തത്തിൽ നടക്കുന്നത്. അതായത് ഏറ്റവും ബലഹീനനെ അടിച്ച അവനെ മൊത്തം അടിച്ച പോലെ. ഇപ്പൊ ഈ നിലമ്പൂർ ഇലക്ഷന് ജമാഅത്ത് ഇസ്ലാമിയെ ആക്രമിച്ച് മുസ്ലിം സമുദായത്തെ മൊത്തം തന്നെ CPM പറഞ്ഞു, അതിൽ യാതൊരു സംശയമൊന്നുമില്ല. അപ്പൊ ഈ ഒരു വിഷയം ഇങ്ങനെ നിരന്തരം പറയുന്ന ആള് പെട്ടെന്ന് പ്ലേറ്റ് മാറ്റി ഇറാൻ അനുകൂലമായി സംസാരിക്കുന്നു. ഇത് സകലമാന സംഘികളെയും ക്രിസംഘികളെയും വേദനിപ്പിച്ചു. അദ്ദേഹം UK-യിലെങ്ങാണ്ട് പോയി. ഇദ്ദേഹത്തിന് അങ്ങനെ ഇവിടെ 10 ദിവസം നിന്ന CPM-മാര് വിളിച്ച് തല്ലുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് സത്യസന്ധമായിട്ട് പറയുകയാണെന്ന് CPM-മാര് തല്ലും, അല്ലാതെ ഇദ്ദേഹം ഇത്രയും മുസ്ലിം വിരുദ്ധത പറഞ്ഞിട്ട് മുസ്ലിങ്ങളൊന്നും തല്ലാൻ പോയിട്ടില്ല. ഇദ്ദേഹം CPM-നെ പിണറായിസത്തിനെതിരെയൊക്കെ സംസാരിക്കുന്നതുകൊണ്ട് പിടിച്ച് തല്ല് കിട്ടുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് അദ്ദേഹം നേരെ നാട്ടിലൊന്നും നിൽക്കത്തില്ല, അദ്ദേഹം പോവും. അദ്ദേഹം UK-യിൽ പോവും, തിരിച്ചു വരും. ഇതിങ്ങനെ നടക്കുന്നുണ്ട്. ഇടയ്ക്ക് വെച്ച് UK വെച്ച് ഏതോ CPM-മാരെ തല്ലുകയും ചെയ്ത്. പക്ഷെ അത് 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 എനിക്ക് അതിനോടൊന്നും വലിയ യോജിപ്പുള്ള വ്യക്തിയൊന്നുമല്ലേ. അത് അദ്ദേഹം കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ മാർക്കറ്റ് പഠിച്ച് അങ്ങനെ മാർക്കറ്റ് ചെയ്യുന്നതാണ്. നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നത് മുസ്ലിം വിരുദ്ധതയാണ്. മുസ്ലിം വിരുദ്ധതയ്ക്ക് ഭയങ്കര കച്ചവടമാണ്. അത്രയും കച്ചവടം സംഘവിരുദ്ധതയ്ക്കോ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയ്ക്കോ ഒന്നുമില്ല. മുസ്ലിം വിരുദ്ധത പറഞ്ഞാൽ അവൻ മില്യൺ കണക്കിന് വ്യൂസാണ്, ലക്ഷക്കണക്കിന് രൂപയാണ്, അത് യാതൊരു സംശയമില്ല. അതുകൊണ്ട് അവർ അദ്ദേഹത്തിന്റെ വഴി കണ്ടുപിടിച്ച് അദ്ദേഹം മാന്യമായിട്ട് വിറ്റ് ജീവിക്കുന്നു.
അപ്പോൾ അദ്ദേഹം ഇറാനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നു. അദ്ദേഹത്തിന് ഇസ്രായേലിൽ നിന്ന് നിരന്തരം കോളുകൾ വരുന്നു. ആ കോളുകൾ വന്നതിന്റെ ഒരു വോയിസ് ശകലം ഞാനും ഇവിടെ പ്ലേ ചെയ്യാം.
6 വർഷമായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ്. ചില കാര്യങ്ങളൊന്ന് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയായിരുന്നു. സാറിൻ്റെ മറുനാടൻ ചാനലുകൾ വാർത്തകൾ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ജസ്റ്റ് ചില കാര്യങ്ങളൊന്ന് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയായിരുന്നു ഇവിടെ നിന്ന്.
ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ നാളെ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കും. അപ്പോഴത്തേക്കും അയാളുടെ സ്വഭാവം മാറി.
സാറിൻ്റെ ആ ഒരു വാർത്തയിൽ ഇസ്രായേലിൻ്റെ പവർ പ്ലാന്റുകൾ അല്ലെങ്കിൽ ബേസ് അല്ലെങ്കിൽ ഫാക്ടറികൾ, മർമ്മപ്രധാന സ്ഥലങ്ങൾ തകർന്നു, ടെലവിൻ്റെ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ കൃത്യമായിട്ട് ഇറാൻ കോൺസെൻട്രേറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്ത് തകർന്നു, പവർ സ്റ്റേഷനുകൾ ഉൾപ്പെടെ അല്ലെങ്കിൽ ഇവിടുത്തെ എണ്ണ കമ്പനികൾ ഉൾപ്പെടെ എല്ലാം തകർന്നു എന്ന രീതിയിലൊരു സ്റ്റേറ്റ്മെന്റ് കണ്ടു. അതോടൊപ്പം ഇവിടെ ജീവിക്കുന്നവർ പിരിവിട്ടാണ്, സാമ്പത്തിക ഭദ്രത തകർന്നു, പിരിവിട്ടാണ് ജീവിക്കുന്നത് എന്നൊരു വാർത്ത. അതിൻ്റെ സോഴ്സ് ഒന്ന് പറയാമോ സാർ? കാരണം ഇസ്രായേലിൽ 6 വർഷമായിട്ട് ഇസ്രായേലിൻ്റെ സ്പന്ദനം, തുടിപ്പ് ഇവിടെ നിന്നുകൊണ്ട് നേർക്കാഴ്ചയിലൂടെ സഞ്ചരിക്കുന്ന ഒരാളാണ് ഞങ്ങൾ ഇസ്രായേൽ മലയാളീസ്. സോ ഞങ്ങൾ ഇന്നലെയും ലൈവ് ഇട്ടിരുന്നു. ഇവിടുത്തെ പവർ സ്റ്റേഷനുകളും ഇവിടുത്തെ ഹൈഫ പോർട്ടുകൾ, ടെല്ലവീവ് മെയിൻ നഗരങ്ങൾ ഇവയെല്ലാം കേന്ദ്രീകരിച്ച് നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് പച്ചയായി വാർത്തയിട്ടിരുന്നു. സാറിനെ പോലെയുള്ളവരുടെ വാർത്തകൾ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഇന്നലത്തെ ഒരു സാറിന്റെ വീഡിയോയിൽ ഒരു മലക്കം മറച്ചിൽ ഫീൽ ചെയ്തു. മലക്കം മറച്ചിൽ, അതായത് ഒരു തിരിവ്, സത്യം മറച്ചു വെച്ചൊരു അസത്യത്തെ പുൽകുന്ന പോലെ തോന്നി. ഒരുപക്ഷെ ഇതിന് മറുപടി പറയാതിരിക്കാം സാറിന്, അല്ലെങ്കിൽ മറുപടി ഉണ്ടാകാം. ബട്ട് ഫാക്ട്, ഏത് ബേസ്, ഏത് പവർ സ്റ്റേഷൻ, ടെലവിലെ ഏത് മർമ്മപ്രധാന സ്ഥലങ്ങൾ, പിന്നെ സാർ കണക്ക് പെട്ട പ്രകാരം എത്രയാണ് 2 ലക്ഷത്തിൽ പരം സൈറൺ മുഴങ്ങിയെന്നൊരു കണക്ക്. ഇത് എവിടെ നിന്ന് കിട്ടി സാർ? 2 ലക്ഷത്തിൽ പരം സൈറൺ മുഴങ്ങിയെന്ന് സാർ പറയുന്നു. <laughs> ഓരോ സൈറൺ മുഴങ്ങുമ്പോൾ ഞങ്ങൾ സേഫ്റ്റി റൂമിലേക്ക് പോകുന്നതിന്റെ കൗണ്ട് ഞങ്ങളുടെ ഉണ്ട് ഈ 12 ദിവസമായിട്ട്. എവിടെ നിന്ന് കിട്ടി സാർ കണക്ക്? ഒപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യം, ഈ പിരിവിട്ട് ജീവിക്കുന്ന ഇസ്രായേലിന്റെ അവസ്ഥ എവിടെ നിന്ന് കിട്ടി സാർ?
അയാൾ എന്നോട് ചോദിച്ചു, നിങ്ങളോട് ആരാണ് പറഞ്ഞത് ഇസ്രായേലിലെ പവർ പ്ലാന്റുകളെല്ലാം പോയത്? 2 ലക്ഷം സൈറൺ മുഴങ്ങി എന്ന് ആരാണ് പറഞ്ഞത്? നിങ്ങളോട് ആരാണ് പറഞ്ഞത് ഇസ്രായേലിൽ നാശനഷ്ടമുണ്ടായെന്ന്?
സാറേ, ഇപ്പം എൻ്റെ വീട്ടിൽ എനിക്കൊരു 5 ഏക്കർ സ്ഥലമുണ്ട്. എൻ്റെ വീട്ടിൽ ഒരു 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 കടുവ ചത്തു എന്ന് പിന്നെ അമേരിക്കൻ ന്യൂസോ BBC ന്യൂസോ പറഞ്ഞാൽ ഞാൻ ആ കടുവ ചത്തോ എന്ന് പോയി നോക്കാതെ ഈ പറയുന്ന BBCയും അമേരിക്കൻ ന്യൂസിനെ വിശ്വസിക്കുന്ന അന്ധത ബാധിച്ചവരല്ല പല യുവതലമുറയിലുള്ളവരും. സാറ് ഈ BBC മറ്റൊന്ന് വായിക്കുമ്പം സാർ മറന്നുപോയത് ഈ 2 ലക്ഷം സൈറൺ എങ്ങനെ പഠിക്കും സാറ് എണ്ണി നോക്കിയായിരുന്നോ? അതോ ഈ പറയുന്ന ഏത് പോർട്ടാ പോയത്, ഏത് ബേസാ പോയത്, ഏത് ബേസാ പോയത് സാർ? നിങ്ങൾ മറുനാടനല്ല, മറുകണ്ഠം ചാടിയല്ലോ, മറുകണ്ഠം. ഇസ്രായേലിന്റെ സേഫ്റ്റി അലാമുകളെ ഭേദിച്ച് വന്ന് കറക്റ്റായിട്ട് ഇറാൻ ടാർഗറ്റ് ചെയ്ത സ്ഥലങ്ങൾ, ഇറാൻ ടാർഗറ്റ് ചെയ്ത സ്ഥലങ്ങൾ സാറിനോട് പറഞ്ഞായിരുന്നോ? ഇറാൻ വന്ന് പറഞ്ഞായിരുന്നോ? അത് അമേരിക്കൻ ന്യൂസാണ് പറഞ്ഞത്. ഇവിടെ ഇസ്രായേൽ മലയാളികളുണ്ട് സാർ. ഏതെങ്കിലും മലയാളി ചോദിച്ചായിരുന്നു? ഏതെങ്കിലും മലയാളിയോട്, മറുനാടൻ മലയാളി എന്നല്ലേ പേര്, മലയാളിയോട് ചോദിച്ചായിരുന്നോ? അതുകൊണ്ട് ഉത്തരം എന്താ സാർ? 2 ലക്ഷം സൈറൺ, ഇവിടുത്തെ സെൻട്രൽ സ്ഥലങ്ങളെല്ലാം പൊട്ടി ചാമ്പലായി, ബേസ്, പവർ സ്റ്റേഷൻ. ഏത് പവർ സ്റ്റേഷൻ? മൂലമറ്റം പവർ സ്റ്റേഷനാണോ? ഇവിടെ എന്താ ഇവിടുത്തെ പവർ സ്റ്റേഷനെ കുറിച്ച് സാറിന് എന്താ അറിയാം? ഇവിടുത്തെ പവർ എന്ന് പറയുന്നത് ഒരു സ്ഥലത്തൊരു മിസൈൽ ആക്രമണം വന്നാൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലത്ത് പവർ പോകുന്ന പവറില്ലാത്ത നാടല്ല ഇസ്രായേൽ.
അത് ആദ്യം വളരെ മാന്യമായിട്ട് സംസാരിച്ചിട്ട് സാറൊന്ന് പറ, ഇവിടെ ഏത് പ്ലാന്റാ തകർന്നേ? സാറ് ഇസ്രായേലിന്റെ പടം മേടിച്ചിട്ട് സാറ് മലനാടൻ മലയാളിയല്ല മറുകണ്ഠം ചാടിയവനാന്നൊക്കെ പറഞ്ഞിട്ട് ഇത്രയും നാള് അദ്ദേഹം പറയുന്നത് കേട്ട് സുഖിച്ചിരുന്നവന്മാര് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് തിരിഞ്ഞാണ്ടോ? ഇത് സാജസ്കറിയയ്ക്ക് മാത്രമല്ല, ഇവിടെയുള്ള സകല എണ്ണത്തിനും കിട്ടും, ഉറപ്പായിട്ടും കിട്ടും, അതിൽ യാതൊരു സംശയമില്ല. മുസ്ലിം വിരുദ്ധത വിളമ്പിക്കൊണ്ട് പച്ചക്കള്ളം പടച്ചു വിടുന്ന സകല എണ്ണത്തിനും കിട്ടും. അത് എഴുതി വെച്ചു. ഇത് തുടക്കം മാത്രമാണ്. നിങ്ങൾക്ക് ഇന്ന് സംഖ്യകളും ക്രിസംഖ്യകളും നാളെ പോയിട്ട് ഒന്ന് സൂപ്പിച്ച് വീഡിയോ ഇട്ട് അതങ്ങ് മാറും.
ശരിയാണ്, നാളെ പോയിട്ട് ഇറാൻ തകർന്നു, ഇസ്രയേൽ വിജയിച്ചു എന്നൊരു വീഡിയോ ഇട്ടാൽ യുവമാരുടെ മനോഭാവം മാറും. പക്ഷെ നിങ്ങൾ ഓർത്തോ, നിങ്ങൾ കൂടെ ഉണ്ടെന്ന് കരുതിയ സംഘികളും ക്രിസംഗികളും ഇനി ഒരു അവസരം കിട്ടിയാൽ തങ്ങളെ കയറി തല്ലു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പൊ സഹാക്കൾ മാത്രമല്ല നോക്കിയിട്ടുള്ളൂ. നാളെ നിങ്ങൾ സുഡാപ്പികളെ സൂപ്പിക്കാൻ വേണ്ടി അല്ലാതെ സത്യം പറഞ്ഞ വീഡിയോ ഇട്ടാ സുഡാപ്പികളെ സൂപ്പിക്കാൻ വേണ്ടിയാണ്, ഇറാന്റെ കാശ് കൊണ്ടാണ്, തീവ്രവാദ പണം കൊണ്ടാണ്, പാകിസ്ഥാന്റെ പണമാണ്, പാകിസ്ഥാൻ ചാരം വരെ തന്നെയാക്കും. അതിൽ യാതൊരു സംശയം വേണ്ട. സാജസ്കറിയ എഴുതി വെച്ചു. നാളെ താങ്കൾ വേറെ ഏതെങ്കിലും വിഷയത്തിൽ മുസ്ലിം സമുദായത്തെയോ മുസ്ലിം വിഷയങ്ങളെ അഡ്രസ് ചെയ്തുകൊണ്ട് അതാണ് സത്യം, ഞങ്ങൾ മറുനാടൻ സത്യം മാത്രമേ പറയത്തുള്ളൂ എന്ന് പറഞ്ഞ് മുസ്ലിം സമുദായത്തെ പിന്തുണച്ചാൽ നാളെ നിങ്ങൾ പാകിസ്ഥാൻ ചാരനാവും, നാളെ നിങ്ങൾ ഇന്ത്യ വിരുദ്ധനാവും. ഒരു സംശയം വേണ്ട. കാരണം നിങ്ങളൊക്കെ കൂടി ഇത്രയും നാൾ ഉണ്ടാക്കി വെച്ച സാധനം ഇത് നിങ്ങളെ തിരിച്ചു കുത്തും. അതായത് അതിന്റെ തുടക്കം മാത്രമാണ്. ഇസ്രയേലിനെ കുറിച്ച് താങ്കൾക്ക് അറിയാവുന്ന കുറച്ച് സത്യങ്ങൾ വിളമ്പിയപ്പോഴത്തേന് ഇസ്രയേൽ തകർന്നു എന്നുള്ള സത്യം പറയുമ്പോൾ, ഇറാൻ വിജയിച്ചു എന്നുള്ള സത്യം പറയുമ്പോൾ, അമേരിക്ക പേടിച്ചു എന്നുള്ള സത്യം പറയുമ്പോൾ നിങ്ങൾക്കെതിരെ വന്ന ഈ ഭീഷണിയും ഈ വരട്ടലും ഒക്കെ ഇതിന്റെ ഭാഗമാണ്. ഇന്ന് സാജൻ സ്കറിയ, നാളെ അടുത്ത ആള് സകലமான ഇസ്ലാമിക വിരുദ്ധത വിളമ്പുന്നവന്മാർക്കും തിരിച്ചടിയുടെ തുടക്കമാണ് സാജൻ സ്കറിയയിലൂടെ തുടങ്ങിയിരിക്കുന്നത്. ഇതൊക്കെ മാറും. നാളെ നിങ്ങൾ സംഖ്യകളെ സൂചിപ്പിച്ച് രണ്ട് മുസ്ലിം വിരുദ്ധത പച്ച തോണായി വരുന്ന ഒരു വീഡിയോ ഇട്ടാൽ ഇവരൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യും, അതിൽ യാതൊരു സംശയം വേണ്ട. പക്ഷേ തിരിച്ചടി ഉണ്ടല്ലോ, ഇത് സ്വാഭാവികമായിട്ട് ഇവന്മാരൊക്കെ നിങ്ങൾ സത്യം പറഞ്ഞു തുടങ്ങിയാൽ, സത്യം എന്ന് പറയാൻ തുടങ്ങുന്നു അന്ന് തൊട്ട് നിങ്ങൾ രാജ്യവിരുദ്ധനും പാകിസ്ഥാൻ ചാരനും തീവ്രവാദിയും ഒക്കെ ആവും, അതിൽ യാതൊരു സംശയമില്ല. പക്ഷെ നുണ പറഞ്ഞുകൊണ്ട് നിങ്ങൾ കാശുണ്ടാക്കുകയോ അത് മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റത്തുള്ളൂ. ഇതൊരു തുടക്കമാണ് സാജൻ സ്കറിയ. നാളെ മുതൽ നിങ്ങളെയും നിങ്ങളുടെ കൂടെയുള്ള ഈ മുസ്ലിം വിരുദ്ധത പറയുന്നവന്മാർക്കൊക്കെ അവന്മാരെന്തെങ്കിലും മാറ്റി ഒരു സത്യത്തിന്റെ കണികയിൽ നിൽക്കണമെന്ന് തോന്നി സത്യം പറഞ്ഞാൽ തിരിച്ചടി ഉറപ്പാണ്, വിരുദ്ധത ഉറപ്പാണ്, തീവ്രവാദ പട്ടം ഉറപ്പാണ്, അത് യാതൊരു സംശയം വേണ്ട. പിന്നെ വേറെ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഈ പറയുന്നവർക്കൊക്കെ ഇപ്പൊ ഗവർണർ വിരുന്നിന് വിളിച്ച ആരെയൊക്കെയാ? ഒന്ന് സാജൻ സ്കറിയനെ, ഒന്ന് ശ്രീജിത്ത് പണിക്കരെ. പിന്നെ ഇവരൊക്കെ എന്തിനാ വിളിച്ചേ? ഇവരൊക്കെയാണ് ഇവിടെ RSSനെ വളർത്താൻ വേണ്ടി രാവിലെ പണിയെടുക്കുന്നത്, അതുകൊണ്ടാണ് വിളിച്ചത്. ഇവർക്കൊക്കെ RSSന്റെ ഫണ്ടിങ് കറക്റ്റായിട്ട് ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും കിട്ടുന്നുണ്ട്, അത് മേടിച്ച് നക്കുന്നുമുണ്ട്. അങ്ങനെ നക്കിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അവർക്ക് വേണ്ടി അവരെ സൂപ്പിച്ചേ പറയാവൂ. അതല്ലാതെ മറ്റൊരു തലത്തിലേക്ക് പറയാൻ നിന്നാൽ പണി കിട്ടും, അത് ഉറപ്പായിട്ടും കിട്ടും. അതുകൊണ്ട് ഇനി ഇറാനാണ് ജയിച്ചതെന്ന സത്യമെങ്കിലും നിങ്ങൾ പറയല്ലേ. കാരണം ഇത്രയും നാൾ മുസ്ലിം വിരുദ്ധത പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ തെരുവിൽ കൂടെ നടക്കാൻ പറ്റി. മുസ്ലിം വിരുദ്ധത മാറ്റി വെച്ച് എന്തെങ്കിലും ഒരു സത്യം പറഞ്ഞ് മുസ്ലിം സമുദായത്തെ അനുകൂലിക്കുന്ന രീതിയിൽ സത്യം പറഞ്ഞാൽ നാളെ നിങ്ങൾക്ക് നടക്കാൻ പറ്റത്തില്ല. ഇന്ത്യ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരെ തന്നെ നാളെ തീർക്കും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ മുസ്ലിങ്ങളെ എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ മുസ്ലിങ്ങളൊന്നും ചെയ്യത്തില്ല. പക്ഷെ മുസ്ലിങ്ങളെ അനുകൂലിച്ചാൽ നിങ്ങൾക്ക് തെരുവിൽ നേരെ നടക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷം സംഖ്യകളും കുസംഖ്യകളും ഉണ്ടാക്കി തരും, സൂക്ഷിച്ചോ.